നമസ്കാരം. സിദ്ദിഖ് കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവ്, ആ ഉത്തരവിൻ്റെ കോപ്പിയെ അടിസ്ഥാനമാക്കിയാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ കൃത്യമായിട്ട് എന്താണ് നടന്നിട്ടുള്ളത് എന്ന് FIR പ്രകാരമുള്ള കേസിനെ പറ്റി പറഞ്ഞിരുന്നു. തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടൽ 2016-ൽ ഒരു സിനിമയുടെ പ്രിവ്യൂവിന് വേണ്ടി വിളിച്ചു വരുത്തുകയും പെൺകുട്ടിയെ, അതിജീവിതയെ മസ്കറ്റ് ഹോട്ടലിൽ 101-ാം നമ്പർ റൂമിലേക്ക് കൊണ്ടുപോയി ക്രൂരമായി ബലാത്സംഗം ചെയ്ത കഥയാണ്, സ്റ്റോറിയാണ്, യഥാ സംഭവമാണ് FIR-ലുണ്ടായിരുന്നത്. ഇത് കള്ളമാണെന്നും ഇങ്ങനെയൊരു കാര്യം മുമ്പോ പിമ്പോ പറഞ്ഞിട്ടില്ലെന്നും 2024-ൽ ഇങ്ങനെ ആരോപണമായി വന്നത് സിദ്ദിഖിനെ മനഃപൂർവ്വം കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യാനും മുമ്പ് ബ്ലാക്ക്മെയിൽ ചെയ്ത് പണം തട്ടാൻ ശ്രമിച്ചതിന് അതിലൊന്നും നടക്കാത്തത് കൊണ്ട് അങ്ങനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാനുള്ള നീക്കമാണെന്നാണ് സിദ്ദിഖിന് വേണ്ടി ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്ത സീനിയർ അഡ്വക്കേറ്റ് ബി രാമൻപിള്ള വാദിച്ചിരുന്നത്. എന്നാൽ പിന്നെ പ്രോസിക്യൂഷൻ വാദിച്ച കാര്യമാണ് നമ്മളിപ്പോൾ രണ്ടാം ഭാഗത്ത് കൊടുക്കുന്നത്. അതേപോലെ പെൺകുട്ടിക്ക് വേണ്ടി, അതിജീവിതയ്ക്ക് വേണ്ടി എന്തു പറഞ്ഞു എന്ന് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ സമയത്ത് ഈ വീഡിയോയിൽ പറയുന്നത്. The learned public prosecutor opposed the application. He drew the attention of this court to the allegations in Annex 2 complaint and contended that the complaint satisfies all the ingredients to attract the offenses of under offense under section 355 75 of the IPC. Annexure 2 പരാതിയിലെ കോപ്പിയിൽ പറയുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ തിരിക്കുകയും പബ്ലിക് പ്രോസിക്യൂട്ടർ വേണ്ടി ഹാജരാവുകയും അവർ പരാതിയിലെ കാര്യങ്ങൾ പ്രകാരം സെക്ഷൻ 375 IPC പ്രകാരം സിദ്ദീഖ് കുറ്റം ചെയ്തു എന്ന് കൃത്യമായ ഇൻഗ്രീഡിയൻസ് എല്ലാം ഉണ്ടെന്നാണ് വാദിച്ചത്. He submitted that it was only because the survivor was apprehensive her life due to the powerful position of the petitioner that she did not complain earlier. അതായത് പവർഫുൾ പൊസിഷനിൽ നിൽക്കുന്ന സിദ്ദിഖിനെ പേടിച്ചും യാതൊരു തരത്തിലും നീതി കിട്ടില്ല എന്ന് ധരിച്ചുമാണ് പെൺകുട്ടി നേരത്തെ പരാതി കൊടുക്കാതിരുന്നത് എന്നാണ് പബ്ലിക് പ്രോസിക്യൂട്ടർ വാദിച്ചത്. അതുകൊണ്ടാണ് നേരത്തെ പരാതി കൊടുക്കാതിരുന്നത്. After the Justice Hema Commission report was published, many actors open. ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന ശേഷമാണ് എല്ലാവരും വായ തുറന്നത്, പല പല നടിമാരും പരാതിയുമായി മുന്നോട്ട് വന്നത്. Then the survivor also gained the courage to complain. ഈ സമയത്താണ് അതിജീവിതയ്ക്ക് ധൈര്യം വരികയും പരാതി കൊടുക്കുകയും ചെയ്തത്. A cogent reading of the Annexure 5 Facebook post and Annexure 2 complaint undoubtedly reveals that the petitioner raped the survivor on the ill day fated day. ആ ദുരന്തപൂർണമായ ദിവസം അതിജീവിതയെ സിദ്ദിഖ് ക്രൂരമായി ബലാത്സംഗം ചെയ്തു എന്ന് അനക്സർ 5 ഫേസ്ബുക്കും അനക്സർ 2 കംപ്ലൈൻറ്റ് കോപ്പിയും വായിച്ചാൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. In annexure 1 complaint submitted by the petitioner to state police chief, he has credibly, sorry, candidly admitted to having met the survivor on the day of the screening of his film. ഈ പറയുന്ന സംഭവം നടന്നു ദിവസം പോലീസ് ചീഫിന് കൊടുത്ത പരാതിയിൽ പറയുന്ന പോലെ ഈ പെൺകുട്ടിയെ പ്രതി കണ്ടു എന്ന് പറയുന്ന കാര്യം സത്യമാണ്. സ്ക്രീനിങ് ആ ഫിലിം മനസ്സിനക്കരെ എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രീനിങ് നടത്തുന്ന ദിവസം രണ്ടുപേരും കണ്ടു എന്ന് പറയുന്നത് അഡ്മിറ്റ് ചെയ്യുന്ന കാര്യമാണ്. But he has bluntly denied meeting the survivor in the Muscat Hotel. Muscat hotel വെച്ച് കണ്ടു എന്ന് പറയുന്ന കാര്യമാണ് നിഷേധിച്ചിരിക്കുന്നത്. There are witnesses and incriminating materials to establish that petitioner and survivor were together in the hotel room where the petitioner raped the survivor. Survivor അതിജീവിത ഹോട്ടൽ റൂമിൽ വന്നെന്നും അപ്പോൾ പെറ്റീഷണർ അവിടെ ഉണ്ടായിരുന്നുവെന്നും ആ സമയത്ത് കുട്ടിയെ റേപ്പ് ചെയ്തു എന്നുള്ള കാര്യത്തിന് തെളിയിക്കുന്ന ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്തത്ര തെളിവുകൾ സാക്ഷികളും ഈ കേസിലുണ്ട്. The learned public prosecutor referred to the bail objection report filed by the investigating officer, wherein it is inter alia stated that the petitioner intends to revile and malign a poor rape victim by treating her with utmost rancor and disrespect. അനാദരവോടെയും പകയോടും കൂടി റേപ്പ് വിക്ടിമായ പെൺകുട്ടിയെ വളരെ മോശമായിട്ട് ആക്ഷേപിക്കുകയും എല്ലാ തരത്തിലും അവരുടെ മാനസിക നില തെറ്റിക്കുന്ന രൂപത്തിൽ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ഫയൽ ചെയ്ത റിമാൻഡ് റിപ്പോർട്ടിൽ അല്ല ബെയിൽ ഒബ്ജക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. Immediately upon receipt of the complaint, the investigation has started and is progressing in the right direction. പരാതി കിട്ടിയ മുതൽക്ക് കൃത്യമായിട്ട് അന്വേഷണം ആരംഭിക്കുകയും അതിൻ്റെ അന്വേഷണം ശക്തമായ രൂപത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്യണം. A scene mahazar has been prepared. Scene mahazar തയ്യാറാക്കിയിട്ടുണ്ട്. The survivor and witnesses have been examined and their statements are recorded. അതിജീവിതയുടെയും വിറ്റ്നസ്സിനെ exam ചെയ്യുകയും സ്റ്റേറ്റ്മെൻറ്റ്സ് റെക്കോർഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. The details of the hotel room booked by the petitioner have been collected. Hotel റൂമിൽ റൂം ബുക്ക് ചെയ്തതിൻ്റെ, പെറ്റീഷണർ റൂം ബുക്ക് ചെയ്തതിൻ്റെ കൃത്യമായ വിവരങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്.
The proximity of the petitioner and survivor has been verified and ascertained based on the documentary evidence. അന്ന് ആ ദിവസം പെറ്റീഷണറും സർവൈവറും ആ റൂമിലുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിന് കൃത്യമായ ഡോക്യുമെൻ്ററി എവിഡൻസ് ഉണ്ട്. Several witnesses have a clear perception of the crime. പല വിറ്റ്നസസിനും ഈ കാര്യത്തെക്കുറിച്ച് വ്യക്തമായ ധാരണകളുണ്ട്. The investigation is only at a nascent stage. നവീനമായ രീതിയിലാണ്, ഏറ്റവും പുതിയ ടെക്നോളജി പ്രകാരമുള്ള രീതിയിലാണ് ഇൻവെസ്റ്റിഗേഷൻ പോയിക്കൊണ്ടിരിക്കുന്നത്. There is a stockpile of evidence against the petitioner. ഒരു കൂട്ടം തെളിവുകളാണ് പ്രതിക്ക് എതിരെയുള്ളത്. If the petitioner is granted pre arrest bail, considering his influence and clout, he would tamper with the evidence and threaten the witnesses. ഈ പെറ്റീഷണർക്ക് അറസ്റ്റ് ബെയിൽ അനുവദിക്കുകയാണെങ്കിൽ ഇൻഫ്ലുവൻസും അവരുടെ സ്വാധീനവും ഭീഷണിയും ശക്തിയും ഉപയോഗിച്ച് ഇതെല്ലാം തെളിവുകളെല്ലാം നശിപ്പിക്കും, വിറ്റ്നസ്സിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യും. The petitioner's custodial interrogation is necessary to investigate the crime, particularly his potency test, which has to be invariably conducted. പെറ്റീഷണറുടെ custodial interrogation വളരെ അത്യാവശ്യമാണ് ഈ ക്രൈം അന്വേഷിക്കാൻ വേണ്ടി. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ലൈംഗിക കാര്യക്ഷമത പരിശോധിക്കേണ്ടതുണ്ട്. Which has to be invariably conducted. അതൊന്നും മാറ്റമില്ലാതെ നടത്തേണ്ടതാണ് ഈ കേസിന് ആവശ്യത്തിന് വേണ്ടിയിട്ട്. If the application is allowed, it will send a wrong message to society. ഇത് ആപ്ലിക്കേഷൻ അലൗ ചെയ്യുകയാണെങ്കിൽ ഇത് സൊസൈറ്റിയിൽ വലിയ തെറ്റായ മെസ്സേജുകൾ പരത്തും. The learned public prosecutor relied on the decision of the Honorable Supreme Court in State of Punjab versus Gurmeet Singh and others to SSC 384 to canvass the position that the delay in filing a complaint in a rape case is not fatal. ഒരു റേപ്പ് കേസിൽ പ്രാധാന്യമുള്ളതല്ല ഇങ്ങനെ നീണ്ടുപോകുന്നതിന് തെളിയിക്കുന്നതിന് വേണ്ടി പഞ്ചാബ് ഗവൺമെൻറ്റുമായിട്ടും ഗുർമീത് സിംഗുമായിട്ടുള്ള കേസിൻ്റെ റിപ്പോർട്ട് ചെയ്ത കേസിലെ ഡിസിഷൻസ് പ്രാധാന്യമായി വിലയിരുത്തേണ്ടതാണ്, റിലൈ ചെയ്യേണ്ടതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. He prayed that the application be dismiss. Application dismiss ചെയ്യണമെന്നാണ് കോടതിയിൽ അദ്ദേഹം വാദിച്ചത്. ഇത്രയാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് അതായത് ഈ കേസിൽ ആദ്യം നമ്മൾ വായിച്ചിട്ടുള്ളത് ഈ ബെയിൽ ആപ്ലിക്കേഷൻ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിൻ്റെ കോപ്പിയുടെ ആദ്യം കേസ് എന്താണെന്നും തുടർന്ന് പരാതിക്കാരനായ ഇതിന് ബെയിൽ ആപ്ലിക്കേഷനിലെ പരാതിക്കാരനായ സിദ്ദിഖിൻ്റെ അഡ്വക്കേറ്റ് പറഞ്ഞ കാര്യങ്ങളാണെങ്കിൽ രണ്ടാം ഭാഗത്ത് എന്താണ് കേസ്, എന്തുകൊണ്ടാണ് ഈ കേസിൽ സിദ്ദിഖിന് ജാമ്യം കൊടുക്കാൻ പാടില്ല, ഈ നടന്ന കാര്യങ്ങൾക്കെല്ലാം തെളിവുണ്ട്, സാക്ഷികളുണ്ട്, അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ലൈംഗിക ക്ഷമത പരിശോധിക്കണം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നാം പാർട്ടിലേക്ക് കടക്കുമ്പോൾ നമ്മൾക്ക് ഈ പെൺകുട്ടി പെൺകുട്ടിക്ക് വേണ്ടി ഹാജരായ പ്രോസിക്യൂട്ടർ തന്നെ ഹാരിസാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഭാഗം നമുക്ക് കേൾക്കാം. പിന്നീട് നാലാം ഭാഗത്തിൽ വിധി എന്താണ് പറയുന്നതും നമുക്ക് പറയാം. അതുവരെ കാത്തു നിൽക്കുക.